ആരൊക്കെ വന്നാലും, ആരൊക്കെ വന്നാലും ഒറ്റക്കെട്ടായി നേരിടാനായി, ഒറ്റക്കെട്ടായി നേരിടാനായി നാടിന്റെ കാവലാളായി, നാടിന്റെ കാവലാളായി യു എൻ എമ്മിൽ യുവത്വമുണ്ട്, യു എൻ എമ്മിൽ യുവത്വമുണ്ട്. ലഹരിക്കെതിരെ പോരാടാൻ, ലഹരിക്കെതിരെ പോരാടാൻ, മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ, മയക്കുമരുന്ന് ഇല്ലാതാക്കാൻ, നാടിൻ സമാധാനം നിലനിർത്താൻ, നാടിൻ സമാധാനം നിലനിർത്താൻ. കണ്ണിൻ മുന്നിൽ ലഹരി കണ്ടാൽ, കണ്ണിൻ മുന്നിൽ ലഹരി കണ്ടാൽ അടിച്ചു നിരത്തി പൊളിക്കും ഞങ്ങൾ, അടിച്ചു നിരത്തി പൊളിക്കും ഞങ്ങൾ. ഞങ്ങളൊന്നായി പറയട്ടെ, ഞങ്ങളൊന്നായി പറയട്ടെ, നാട്ടുകാരൊന്നായി പറയട്ടെ, നാട്ടുകാരൊന്നായി പറയട്ടെ. വേണ്ട വേണ്ട കളി വേണ്ട, വേണ്ട വേണ്ട കളി വേണ്ട. യു എൻ എമ്മിൽ സമാധാനം കളയാൻ, യു എൻ എമ്മിൽ സമാധാനം കളയാൻ ആരൊക്കെ വന്നാലും, ആരൊക്കെ വന്നാലും, എങ്ങനെയൊക്കെ വന്നാലും, എങ്ങനെയൊക്കെ വന്നാലും നാട്ടുകാരൊന്നായി ഞങ്ങൾ, നാട്ടുകാരൊന്നായി ഞങ്ങൾ നേരിടും അത് ഓർത്തോളൂ, നേരിടും അത് ഓർത്തോളൂ. പ്രതിഷേധം, പ്രതിഷേധം.
ഇത്തരത്തിൽ യുവാക്കളെ വഴിതെറ്റിക്കാനോ ഞങ്ങളുടെ സഹപ്രവർത്തകരായ ആളുകളെ ആക്രമിക്കാനോ ശ്രമിച്ചാൽ നിങ്ങൾ ഇവിടെ ഇത്തരത്തിൽ താമസിക്കാൻ കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് ഈ സൂചനയായി ഇവിടെ പറയാനുള്ളത്.
ഒരു വാട്സപ്പ് സന്ദേശത്തിന്റെ ഫലത്തിൽ മാത്രം അതിനെതിരെ പ്രതിഷേധിക്കാൻ ഇന്നിവിടെ ചേർന്ന എത്തിച്ചേർന്നിട്ടുള്ള ഈ നാട്ടിലെ ആളുകൾ, പ്രത്യേകിച്ച് അമ്മമാരും സഹോദരിമാരും പിഞ്ചു കുഞ്ഞുങ്ങളും, ഇത് കാണുമ്പോൾ കഴിഞ്ഞ പതിമൂന്ന് വർഷത്തോളമായി ചങ്ങരംകുളം പ്രദേശത്ത് മദ്യ ലഹരി മാഫിയകൾക്കെതിരെ നിരന്തരം പോരാടുന്ന ചങ്ങരംകുളം പൗരസമിതിയുടെ എളിയ പ്രവർത്തക എന്ന നിലക്ക് ഇത് കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. വരും തലമുറയും നമ്മുടെ ലഹരിക്കെതിരെയുള്ള സന്ദേശം ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ, അമ്മമാർ, ഇവരെല്ലാം ഇതിന്റെ മുൻപന്തിയിലേക്ക് വന്നിട്ടുള്ളത്.
പ്രതിഷേധം, പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം, നാട്ടുകാരുടെ പ്രതിഷേധം. ഞങ്ങളുടെ നാട്ടിലെ സമാധാനം, ഞങ്ങളുടെ നാട്ടിലെ സമാധാനം, ഞങ്ങളുടെ നാട്ടിലെ സമാധാനം, ഞങ്ങളുടെ നാട്ടിലെ സമാധാനം, ഞങ്ങളുടെ നാട്ടിലെ ഐക്യത്തെ, ഞങ്ങളുടെ നാട്ടിലെ ഐക്യത്തെ, ഞങ്ങളുടെ നാട്ടിലെ ഐക്യത്തെ, ഞങ്ങളുടെ നാട്ടിലെ ഐക്യത്തെ തകർക്കാൻ നോക്കുന്നവരെ.